വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Real estate രംഗത്ത് പ്രവർത്തിക്കുന്നവരെ തൊഴിലാളികളായി അംഗീകരിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്ന് I N T U C ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി. കേരള റിയൽ എസ്റ്റേറ്റ് ഏജൻസ് അസോസിയേഷൻ- I N T U C സംസ്ഥാന നേതൃയോഗം തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് അംഗീകാരവും അതോടൊപ്പം ഉത്തരവാദിത്വവും ജനങ്ങൾക്ക് വിശ്വാസവും ഉണ്ടാക്കുന്നതിനു വേണ്ടി ഈ തൊഴിലാളികളെ സർക്കാർ അംഗീകരിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. I N T U C Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കൂടിയ നേതൃയോഗത്തിൽ അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. Doctor P K Venu, I N T U C ജില്ലാ vice president K N Narayanan, Madappally Mohanan, Gopal Kottiyam, G Ranjith, Mustafa Haji, V K Krishnan തുടങ്ങിയവർ സംസാരിച്ചു.
You are watching V C V News.